ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചങ്സ് എന്നാണ് കേട്ടോ പറയാൻ പോയത്, കൂട്ടുകാരെന്നായിപ്പോയി, എല്ലാം ഒന്ന് തന്നെ അല്ലേ. അപ്പോൾ പ്രെയറോടെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. വേറൊന്നല്ല, രാവിലെ ഞാൻ കുളിച്ചു. സാധാരണ ഞാൻ രാവിലെ കുളിക്കാറൊന്നുമില്ല കേട്ടോ. പക്ഷേ ചില സമയത്ത് കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ എനിക്ക് എന്നെ തന്നെ പിടിച്ചാൽ കിട്ടില്ല, ഭയങ്കര എനർജി ആയിരിക്കത്തുള്ളൂ. വ്ളോഗ് ചെയ്യുക, ഫുഡ് വിശക്കുന്നൊന്നുമില്ല കേട്ടോ. വേറൊന്നല്ല, രാവിലെ 2 ഈന്തപ്പഴം കഴിച്ചായിരുന്നു, പിന്നെ അതേപോലെ ആൽമണ്ട് കഴിച്ചു, ചായ കുടിച്ചു. അപ്പോൾ എനിക്ക് വലിയ വിശപ്പായിട്ടില്ല. അപ്പം ഞാൻ കരുതി നല്ല ഐശ്വര്യത്തോടെ നമുക്കൊരു സാമ്പാർ അങ്ങ് ഉണ്ടാക്കാമെന്ന് കരുതി. ഇവിടെ സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മുടെ സാമ്പാർ കഷ്ണങ്ങൾ കുറച്ച് നേരം മഞ്ഞപ്പൊടി വെള്ളത്തിലിടുക. മഞ്ഞപ്പൊടി വെള്ളത്തിലിടുന്നത് മാനസിക സന്തോഷത്തിന് വേണ്ടി മാത്രമേ ഉള്ളൂ, നമുക്ക് മനസ്സിനൊരു ആശ്വാസം. ഓക്കെ, സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ മഞ്ഞപ്പൊടി വെള്ളത്തിലിട്ടു, അണുവിമുക്തമായിരിക്കും എന്നൊരു ചിന്ത. ഇതിലടിച്ച നമ്മളുടെ കെമിക്കൽസ് ഉണ്ടല്ലോ, എത്ര വന്നാലും നമ്മളുടെ ഉള്ളിൽ ചെന്നിട്ട് അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും അത് തനതായ രീതിയിൽ ചെയ്തിട്ട് മാത്രമേ അത് നശിക്കത്തുള്ളൂ. അതുകൊണ്ടിട്ട് നമ്മൾ മഞ്ഞപ്പൊടി വെള്ളത്തിലൊന്നും നമ്മൾ മുക്കി വെച്ചിട്ടൊന്നും യാതൊരു കാര്യമൊന്നും ഇല്ലെന്നൊക്കെയാണ് കേട്ടോ എൻ്റെ ഒരു വിശ്വാസം. അപ്പം അതുകൊണ്ട് പക്ഷെ എന്നാലും ഒരു സന്തോഷം അത്രയേ ഉള്ളൂ. അപ്പം അതുപോട്ടെ. പിന്നെ അതെ, സാമ്പാർ ഉണ്ടാക്കുമ്പോൾ എനിക്ക് തോന്നാറുള്ളതുണ്ടല്ലോ, ഞാൻ എന്തോ ഒരു സർജിക്കൽ പ്രൊസീജിയർ ചെയ്യുന്നത് പോലെയാണ്. വേറൊന്നുമല്ല, കട്ട് ചെയ്യുന്നു, അതേപോലെ തന്നെ പിന്നെ അത് ക്ലീൻ ചെയ്യുന്നു, പിന്നെ അതുപോലെ തന്നെ അതിന് മുന്നേ തന്നെ അതിൻ്റെ പരിപ്പ് വേവിച്ചെടുക്കുന്നു. അതായത് നമ്മൾ ഈ സർജറിക്ക് കയറുമ്പോൾ നമ്മുടെ വൈറ്റൽസ് ചെക്ക് ചെയ്യത്തില്ലേ, എന്നിട്ട് എത്രമാത്രം അനസ്തേഷ്യ കൊടുക്കണം എന്നൊക്കെ ആലോചിച്ചിട്ടൊക്കെ ശരിക്കും ഒരു കിച്ചണിൽ നിന്നിട്ട് നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധാലു ഇല്ലേ, നല്ല ശ്രദ്ധയോടല്ലേ ഓരോ കുക്കിംഗ് ചെയ്യണേ. കുറച്ച് ഉപ്പോ അല്ലെങ്കിൽ കുറച്ച് മുളകോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വായിൽ വെക്കാൻ കൊള്ളോ. അതുപോലെ സർജറി ചെയ്തിട്ട് എന്തെങ്കിലും കയ്യബദ്ധം പറ്റിയാൽ പിന്നെ ആ വ്യക്തിക്ക് പിന്നെ എന്ത് ചെയ്യാനാ. അപ്പം ഏകദേശം നമ്മളും ഒരു മിനി ഡോക്ടേഴ്സൊക്കെ തന്നെയാണ് അല്ലേ, സ്വന്തമായിട്ട് ആശ്വസിക്കാം കേട്ടോ. പിന്നെ അപ്പം അത് അടുത്ത പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിനിയിപ്പം അലക്കാം. കുറച്ച് അലക്കാനുണ്ട്, കുറച്ച് കൂടുതൽ അലക്കാനുണ്ട് കേട്ടോ. അപ്പം ഞാനിതൊരു കാര്യം ഞാൻ പറയട്ടെ, ഞാനിപ്പോൾ സ്റ്റെപ്പ് കയറിയത് കണ്ടായിരുന്നോ? ഈ സ്റ്റെപ്പ് കയറുന്നതും ഒരു കൈൻഡ് ഓഫ് ഒരു ഫാറ്റ് ബേൺ തന്നെയല്ലേ. ഒരു 10 കാലറി അറ്റ്ലീസ്റ്റ് കട്ടായിട്ടുണ്ടാവും ഇല്ലേ. അപ്പോൾ കിട്ടുന്നൊരു മാനസിക സന്തോഷമുണ്ടല്ലോ. ശരിക്കും ഞാൻ എൻ്റെ വീട്ടിൽ ഒരു ദിവസം എത്രമാത്രം നടക്കുന്നുണ്ടെന്നറിയോ, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. പിന്നെ കുട്ടികളുള്ളതുകൊണ്ട് പറയണ്ടല്ലോ, അവരവിടെ ഇവിടെയൊക്കെ സാധനങ്ങൾ ഇടാറുണ്ട്. ഇപ്പോഴതിനുള്ള പക്വതയൊന്നും ആയിട്ടില്ല. പിന്നെ അടുത്തത് ചെയ്യാൻ പോകുന്ന പരിപാടിയാണ് കേട്ടോ നമ്മുടെ ആം ഫാറ്റ് ബേണിംഗ് എന്ന് പറയാം. വീട്ടമ്മമാരുടെ ആം ഫാറ്റ് ബേണിംഗ് ആണ് ചോപ്പർ. വേറെ ഒന്നും വേണ്ട, കണ്ടോ, ആം ഫാറ്റ് ബേണിംഗ് ആണ്, കൈൻഡ് ഓഫ് ട്വിസ്റ്റിങ്ങും ആണ് ഇല്ലേ. നമ്മുടെ ബോഡി കിടന്ന് ട്വിസ്റ്റ് ചെയ്യുന്ന കണ്ടില്ലേ, നല്ല ഇളക്കി അങ്ങോട്ട് ചെയ്തോളൂ. നല്ല രീതിയിലുള്ളൊരു ഫാറ്റാണ്. അപ്പുറത്തെ കൈ കൊണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് കൈക്കുമായി. ഇതൊക്കെ ഞാൻ കണ്ടുപിടിച്ച വർക്കൗട്ടൊന്നും അല്ല കേട്ടോ, ഇത് തനതായ രീതിയിൽ പണ്ടത്തെ കാലത്ത് ഇതിന് പകരമായിരുന്നു നമ്മുടെ അരകല്ലുണ്ടായി, ആട്ടുകല്ലുണ്ടായി. പക്ഷെ ഇന്ന് അരകല്ലും ആട്ടുകല്ലൊക്കെ വീട്ടിൽ വെക്കുവാണെങ്കിൽ ഗൃഹനാഥന്മാരുടെ തലയടിച്ച് പൊട്ടിക്കും വീട്ടമ്മമാർ.
വേറൊന്നല്ല, അത്രയധികം പണിയല്ലേ പണ്ട്. പക്ഷെ എത്ര അധികം പണിയുണ്ടായിരുന്നെങ്കിലും അതും ചെയ്യാനുള്ള സമയം അവർക്ക് ഉണ്ടായിരുന്നു. കാരണം മിക്കവർക്കും ജോബ്ലെസ് ആയിരുന്നു, അങ്ങനെയൊക്കെ ആണല്ലോ. പിന്നെ വീട്ടിൽ വേറെ മെമ്പേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം മിക്കവരും വർക്കിംഗ് ആണ്. അവർക്കങ്ങനെ അരകല്ലും ആട്ടുകല്ലും ഒന്നും വെച്ചിട്ട് കാണിച്ചിട്ടുണ്ടെങ്കിൽ നടക്കത്തില്ല. പക്ഷേ എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, എൻ്റെ തറവാട്ടിലുണ്ടായിരുന്നു. പക്ഷേ അമ്മാമ്മയ്ക്ക് ഇങ്ങനെ ഞങ്ങൾക്ക് ബിസിനസ്സും കടയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് അമ്മച്ചിക്ക് അങ്ങനെ അധികം ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ എന്നാലും അമ്മാമ്മ പണ്ടത്തെ കാലത്തൊക്കെ ഇങ്ങനെ എന്താ പറയുക, ക്രിസ്മസും ഈസ്റ്ററൊക്കെ വരുമ്പം ഗരം മസാലയൊക്കെ ഇങ്ങനെ മസാലക്കൂട്ടൊക്കെ ഇങ്ങനെ നമ്മുടെ എന്താ പറയുക അതിനെ പറയുന്നത്, ഒരു ഒലക്കയില്ലേ, ഒലക്ക കൊണ്ടിങ്ങനെ അടിച്ചടിച്ച് അടിച്ച് അടിച്ച് അതൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ. പക്ഷെ അതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ എവിടെ കൊണ്ടുവന്ന് വെക്കാനാണ്? എനിക്ക് അരകല്ലൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഈ സാമ് സമ്മതിച്ചില്ല. ആട്ടുകല്ലൊക്കെ എടുത്തിട്ട് എവിടെയെങ്കിലുമൊക്കെ വെക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സമ്മതിച്ചില്ല പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ ഇഷ്ടമല്ല. ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ കൊണ്ടുവന്ന് വെക്കും എന്നുള്ളൊരു മാനസികാവസ്ഥ അത്രേ ഉള്ളൂ കേട്ടോ. പക്ഷെ അതിന് പകരം പുള്ളിക്കാരൻ്റെ എന്തെങ്കിലും പട്ടിക്കൂടൊക്കെ ആണെങ്കിൽ പുള്ളിക്കാരൻ തലയുടെ മേളിൽ കയറ്റി വെക്കും, അത് മറ്റു കാര്യം. അപ്പം പുള്ളിക്കാരൻ്റെ ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ടിട്ട് അത്ര വലിയ താല്പര്യമില്ല. അപ്പം പിന്നെ ഞാനും കരുതി എന്തിൻ്റെ ആവശ്യമിരിക്കുന്നു, പോട്ടേന്ന് കരുതി. അങ്ങനെ പിന്നെ വന്നിട്ട് നമുക്കിനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഴുകിയിട്ട് പുറത്ത് വെക്കാം, ഇല്ലെങ്കിൽ അതിൻ്റെ ബ്ലേഡാണെന്നുണ്ടെങ്കിൽ തുരുമ്പിച്ചു പോവും. അപ്പോൾ അതിന് ശേഷം ഞാൻ പുറത്ത് വെക്കാൻ പോകുന്നു. അതും ഒരു നടപ്പ് തന്നെയാണല്ലോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു വരുമ്പോൾ നമ്മളൊരു വീട്ടമ്മയാണെങ്കിൽ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. വർക്കിംഗ് വിമൺ ആണെന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ജോലിക്ക് പോകുന്നു, വരുന്നു, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് അവരതിൽ കൂടുതൽ അവർക്ക് അതുകൊണ്ട് എക്സ്ട്രാ നമ്മളിപ്പോൾ എന്താ പറയണത്, ഒരു വർക്കൗട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല എന്നൊക്കെ പറഞ്ഞ് മാനസികമായിട്ട് ഞാൻ സമാധാനിക്കുന്നു എന്നത് അർത്ഥം. മടി എന്താണെന്നറിയത്തില്ല, ഭയങ്കര മടി. കാരണം എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, വർക്കൗട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വർക്കൗട്ട് മാത്രം ചെയ്യണം, ഫുഡ് കൺട്രോൾ ചെയ്യണം. അതിനിടയിൽ കൂടെ വീട്ടിലെ പണി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, എല്ലാം കൂടി അങ്ങോട്ട് ശരിയാവുന്നില്ല, ക്ഷീണം വരുന്നു. വയസ്സ് 10-37 ആയല്ലോ, ഇനിയിപ്പം നമുക്കതിൻ്റേതായ വ്യത്യാസങ്ങളൊക്കെ വന്ന് തുടങ്ങും. അപ്പം നമുക്ക് കരുതി എന്തിൻ്റെ ആവശ്യമിരിക്കുന്നു. അപ്പം എല്ലാം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. ഈ പറഞ്ഞതുപോലെ കണ്ട് ബീട്രൂട്ട് നല്ല ചോപ്പ് ചെയ്ത് വെച്ചു. കുറച്ചും കൂടി വർക്കൗട്ടും കൂടി ആയതുകൊണ്ട് നല്ല രീതിയിൽ അങ്ങോട്ട് നല്ല കഷ്ണിച്ചങ്ങോട്ട് കുനുകുനാ അരിഞ്ഞ് കിട്ടി എനിക്ക് നമ്മുടെ ചോപ്പറിൽ. പിന്നെ അതേപോലെ ചുവന്നുള്ളി, വെള്ളുള്ളി ഇത്രേ ഉള്ളൂ. പിന്നെ പുളിവെള്ളം സെറ്റായിട്ടുണ്ട് സാമ്പാറിൻ്റെ, സാമ്പാർ പൊടി. പിന്നെ വെണ്ടയ്ക്ക ഞാൻ അവസാനം ഇടത്തുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ശരിയാവത്തില്ല, ചീത്തയായി പോയല്ലോ. വെണ്ടയ്ക്ക ഞാൻ വറുത്തൊന്നും ഇടത്തില്ല, വെണ്ടയ്ക്ക അവസാനം ഇട്ടിട്ട് ഒരൊറ്റ വിസിൽ കേൾപ്പിക്കത്തില്ല. വിസിൽ വരാറാകുമ്പോൾ തന്നെ ഓഫ് ചെയ്യും സാമ്പാർ കഷ്ണങ്ങളുടെ കൂടെ തന്നെ. അങ്ങനെയാണ് ഞാൻ വെണ്ടയ്ക്ക ഇടാറുള്ളത് കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ മെയിൻ കഷ്ണങ്ങളൊക്കെ സാമ്പാറിൻ്റെ വേവട്ടെ, അത്രേ ഉള്ളൂ. പിന്നെ നമുക്കിത് സെറക്കുട്ടിയുടെ ഇതാണ് കേട്ടോ. അവൾക്ക് രാവിലെ ചിക്കൻ മുട്ടയും അതേപോലെ തന്നെ ചോറും മതി എന്ന് പറഞ്ഞു. എണീറ്റിട്ടില്ല, അവൾ ഫ്രഷ് ആവാൻ പോയിട്ടേ ഉള്ളൂ. സമയം 11:30 ആയി. അവൾക്കൊന്നും ക്ലാസ് ഇല്ലല്ലോ. അപ്പം ഞാൻ കരുതി ഉറങ്ങട്ടെ, കാരണം ഇത് സാധനങ്ങളൊക്കെ ഉറങ്ങണത് തന്നെ രാത്രി 11:30 മണിയാവും. അപ്പം ഞാൻ കരുതി എന്ത് വന്നാലും ഉറങ്ങട്ടെ, ഇപ്പോഴൊക്കെയല്ലേ അവർക്ക് ഉറങ്ങാൻ പറ്റത്തുള്ളൂ. നമ്മളുടെ പോലത്തെ പ്രായമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇവളൊക്കെ അനുഭവിക്കാൻ പോണത് എന്തോ എന്തോ. പണ്ടൊക്കെ എൻ്റെ വീട്ടിൽ വെച്ചിട്ടുണ്ടല്ലോ, അറിയോ ഈശ്വരാ, ഞാൻ ഓർക്കുവാണ് കേട്ടോ, എന്തോ ഒരു ചിന്തയില്ല, കിടന്ന് ഉറങ്ങി അങ്ങോട്ട് ഉറങ്ങും, എണീറ്റ് അങ്ങോട്ട് എണീക്കും, വന്നിരിക്കുന്നു, ഫുഡ് കഴിക്കുന്നു, പിന്നെയും TV കാണുന്നു, ഇതൊക്കെ തന്നെ പരിപാടി. മൊബൈൽ ഇല്ലാത്തത് കൊണ്ടിട്ട് പിന്നെ വേറെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
പക്ഷെ ഇപ്പം നമുക്കത് പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് കുട്ടികൾ മാക്സിമം റെസ്റ്റ് എടുക്കട്ടെ. പക്ഷെ അങ്ങനെ നമ്മൾ വിചാരിക്കാനും പറ്റത്തില്ലായിരുന്നേ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പെൺകുട്ടികളാണെന്നുണ്ടെങ്കിലും ആൺകുട്ടികളാണെന്നുണ്ടെങ്കിലും സർവൈവ് ചെയ്ത് പോകാനുള്ള കുക്കിംഗ് ഒന്ന് പഠിപ്പിച്ച് ഇരിക്കണം. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ കാര്യത്തിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ ഒറ്റയ്ക്ക് മാറിയപ്പം കണ്ടില്ലേ, ഞാൻ നല്ല അത്യാവശ്യം പ്രായമായപ്പോഴാണ് അത്യാവശ്യം കുക്ക് ചെയ്യാൻ പഠിച്ചത് കേട്ടോ. അപ്പം ഞാനൊരിക്കലും പണ്ടൊരിക്കലും ഇപ്പോഴും ഓർക്കാറുണ്ട്, ഇപ്പോഴും ഞാൻ അരി വെക്കുമ്പം അരി അടപ്പത്തിടുമ്പം ആ സ്ത്രീനെ സ്മരിച്ചിട്ടാണ് ഞാൻ ഇടാറുള്ളത്. നല്ല രീതിയിൽ ഞാൻ സ്മരിക്കാറുണ്ട് കേട്ടോ. അതായത് എൻ്റെ സിസ്റ്റർ ഇൻ ലോയാണ് പുള്ളിക്കാരത്തി. അപ്പം എനിക്ക് ഈ പറഞ്ഞതുപോലെ കുക്കറിൽ എങ്ങനെയാണ് ചോറ് വെക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ചോറ് വെക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. സത്യാവസ്ഥ അതാണ് കേട്ടോ, അറിയത്തില്ലായിരുന്നു. അപ്പം ഞാനപ്പം വീട് മാറുന്നതിൻ്റെ ഭാഗമായിട്ട് 2 ദിവസം ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ചെന്നിട്ട് നിന്നായിരുന്നു ട്യൂട്ടോറിയലിന് വേണ്ടിയിട്ട്. അപ്പം ആ സ്ത്രീയോട് ഞാൻ ചോദിച്ചു, ആ ലേഡിയോട് ഞാൻ ചോദിച്ചു. അപ്പം എനിക്ക് പഠിപ്പിച്ചത് പുള്ളിക്കാരത്തിയാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരത്തി എനിക്കാണെന്നുണ്ടെങ്കിൽ എനിക്ക് ചിലപ്പോൾ മേ ബി അത് അവൾ കരുതി കാണും, എനിക്കറിയാം, മീൻസ് അത് ബേസിക് നോളജ് ആണല്ലോ, അപ്പോൾ അതറിയാമെന്ന് കരുതി കാണും. പക്ഷേ ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു ശിശുവാണ്, ആദ്യമായിട്ട് ഞാൻ ഹരിശ്രീ കുറിക്കുന്ന കുട്ടിയുടെ പോലെ അവിടെ ചെന്ന് ഇരിക്കുവാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ അടുത്ത് ഇരിക്കുവാണ്, നിൽക്കുവാണ്, ആ കുക്കറിലേക്ക് ചോറിട്ടോ വെള്ളം ഒഴിച്ചോ, ഇനിയും വിസിൽ വന്നോളും എന്ന് പറഞ്ഞു. അതൊക്കെ അപ്പോൾ കുക്കറിൽ ചോറ് ഇടുന്നു, ഞാൻ വെള്ളം ഒഴിക്കുന്നു, വിസിൽ വെക്കുന്നു, ഒരു വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്യണമെന്ന് പറയണം. കുക്കർ അടയ്ക്കാൻ വേണ്ടി മാത്രം എന്നെ ഒന്ന് സഹായിച്ചു. അപ്പോൾ ഈ സ്ത്രീ പറയണ്ടായോ, തൊട്ടിപ്പുറത്ത് നിൽക്കുമല്ലേ, ഒന്ന് അരി കഴുകു കുട്ടി എന്ന് പറയണ്ടേ? എന്നോടൊന്നും പറഞ്ഞില്ല. ഞാൻ അതേപോലെ അങ്ങ് വെച്ചു. നമ്മൾ ഈ കസ്റ്റേർഡ് സെറ്റ് കേട് വരത്തില്ലേ, കസ്റ്റേർഡ് അല്ല, കസ്റ്റേർഡ് അല്ല, സെറ്റ് കേട് ആവത്തില്ലേ, അതേപോലെ തന്നെ ചോറായി. കളയാൻ പറ്റുമോ, അവരുടെ വീട്ടിലല്ലേ നമ്മൾ നിൽക്കുന്നത്. എന്നിട്ട് ഞാനും പിള്ളേരും അത് കഞ്ഞിയായിട്ടങ്ങ് കുടിച്ചു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, അത് സെറയ്ക്ക് കഴിക്കാൻ പറ്റിയില്ല. പിന്നെ ഇവ പിന്നെ കുറച്ചും കൂടി അഡ്ജസ്റ്റബിൾ ആയതുകൊണ്ട് ഞാനും ഇവയെ അങ്ങോട്ട് കഴിച്ചു, ചുമ്മാതെയല്ല. അതുകൊണ്ട് ഇപ്പോഴും ഈ പ്രായത്തിലും ഞാൻ അരിയിടുമ്പം ആ സ്ത്രീനെ നല്ല രീതിയിൽ സ്മരിക്കും. അതായത് നമുക്ക് ഈ അറിവില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു തരുന്നതുണ്ടല്ലോ, അത്ര വലിയ ഒരു തെറ്റായ കാര്യമൊന്നും അല്ലല്ലോ. അതിപ്പോൾ നമുക്ക് എന്താ പറയുക, ഇപ്പം തെറ്റാണ്, എൻ്റെ അറിയാൻ പാടില്ലാത്തിരുന്ന തെറ്റാണ്. പക്ഷേ ഞാനത് ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ അവർ വിശ്വസിച്ചിട്ട് ഞാൻ ചോദിക്കുന്നത് എന്താണ് എങ്ങനെയാണെന്ന്. പക്ഷേ അത് തലതിരിച്ച് പറഞ്ഞിരുന്നതുണ്ടല്ലോ, ഒരുമാതിരി അറപ്പ് സ്വഭാവമാണത്. അതുകൊണ്ടിട്ടുണ്ടല്ലോ എനിക്ക് ഭയങ്കര ഭയങ്കര സങ്കടമാണ് അതിനെപ്പോഴും ആലോചിക്കുമ്പം. എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നും. അപ്പം അടുത്തത് നമ്മുടെ സാമ്പാറിൻ്റെ ഫൈനൽ സ്റ്റേജ് എത്തിക്കഴിഞ്ഞു. അതായത് നമ്മൾ സാമ്പാറിനെ ഒബ്സർവേഷൻ റൂമിലേക്ക് മാറ്റി എന്ന് വേണം പറയാൻ, അല്ലേ? അതായത് നമ്മൾ ഇപ്പം ഇനിയിപ്പം മുളകല്ല കേട്ടോ, മല്ലിപ്പൊടിയും സാമ്പാർ പൊടിയും കൂടെ ഇട്ടിട്ടൊന്ന് നല്ല രീതിയിലൊന്ന് നമ്മൾ ചൂടാക്കി, ജസ്റ്റ് ഒന്ന് ചൂടാക്കി മാറ്റി വെച്ചു. എന്നിട്ട് നമ്മൾ അതിലേക്ക് നമ്മൾ മറ്റേ നമ്മളുടെ വറ്റൽമുളകൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞപ്പം ആ പൊടിയിട്ടു. പിന്നെ നമ്മൾ കുറച്ച് സാമ്പാർ ഉള്ളതിൽ നിന്ന് അതിലിട്ടിട്ട് നമ്മൾ നമ്മുടെ മെയിൻ സാമ്പാറിലേക്ക് നമ്മൾ ഇടുന്നു, അടച്ചു വെക്കുന്നു. അപ്പം അതിൻ്റെ ആ സത്തം കൂടെ ഇറങ്ങിയിട്ട് ആ മണം നമ്മുടെ വീട്ടിലാകെ അങ്ങോട്ട് വ്യാപിക്കും. മലയാള തനിമ അല്ലേ? സൂപ്പറല്ലേ സാമ്പാർ? ഞാൻ ഇത്തിരി സാമ്പാർ ഇപ്രാവശ്യം കുറച്ച് ഞാനിത്തിരി ലൂസ് കൺസിസ്റ്റൻസിൽ എടുത്തു കേട്ടോ. കാരണം എപ്പോഴും ഭയങ്കര ഭയങ്കര ഹെവി ടൈറ്റ് ആകും, പെട്ടെന്ന് തീർന്നു പോകുന്നു. ഇവിടെ സാമ്പാറൊക്കെ ഭയങ്കര റണ്ണിങ് ആണ് കേട്ടോ വീട്ടിൽ. സാമ്പാറും പപ്പടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പ്രോ ഫുഡ് എന്ന് വേണം പറയാൻ. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും ചിക്കൻ വേണമെന്നൊന്നും ഇപ്പോൾ പിള്ളേർക്ക് നിർബന്ധമൊന്നുമില്ല. നമ്മൾ അങ്ങനെ അങ്ങോട്ട് ആക്കി. എല്ലാ സാഹചര്യത്തിലും കുട്ടികൾ വളരെ ഉണ്ടായോ അത്ര തന്നെ. അപ്പോൾ അതിനിടയിൽ നമ്മളുടെ ഇതായി ബീട്രൂട്ട് കറി റെഡി ആയിട്ടുണ്ട്. അങ്ങനെയൊക്കെ. അപ്പോൾ ഒന്നാമത്തെ കുക്കിങ്ങിൻ്റെ ബാലപാഠം എനിക്ക് അവിടെ നിന്ന് തെറ്റിപ്പോയി. പക്ഷെ ഞാനത് പഠിച്ചു. എന്താണ് സംഭവിച്ചതെന്ന് പിന്നെ ഞാൻ പഠിച്ചു. കാരണം കഞ്ഞിപ്പശ ഉണ്ടാവത്തില്ലേ, ചോറിൽ പശ ഉണ്ടാവത്തില്ല, നന്നായിട്ട് കഴുകണ്ട, ഒരു 3 പ്രാവശ്യമെങ്കിലും കഴുകണ്ടായോ. അപ്പം അത് നമുക്ക് പറ്റിയ അബദ്ധമാണ്. പിന്നെ ഞാനത് അത് ഞാൻ സ്വന്തമായിട്ടത് പഠിച്ചു. പിന്നെ വെക്കുമ്പോഴെല്ലാം നല്ല രീതിയിലാവാറുണ്ട് കേട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ല. കുക്കറി ചോറിടുമ്പോൾ എനിക്ക് കുഴപ്പമൊന്നും വരാറില്ല കേട്ടോ. നമ്മളുടെ മറ്റേ കാസ്റ്റേൺ നല്ല സൂപ്പറായിട്ടോ, സെറ്റായിട്ടോ. നമ്മൾ കുറച്ച് വെള്ളം അല്ല കുറച്ച് എണ്ണ നമ്മുടെ സവാളയിൽ വെച്ചിട്ട് അതൊന്ന് നമ്മുടെ പാനിൽ നമ്മളുടെ അതിൽ കാസ്റ്റ് അയണിൻ്റെ തവയിൽ ഒന്ന് നല്ല രീതിയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. സംഭവം സെറ്റായി. ഹാ ഹാ ഹാ, ചൂട് ചൂട് ദോശ, സൂപ്പർ ദോശ കേട്ടോ. കാസ്റ്റ് അയൺ ദോശ അടിപൊളി. അപ്പം അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ. പിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞ് ചെന്ന വീട്ടിലാണെങ്കിൽ എനിക്കുണ്ടായിരുന്ന ഏക സമാധാനം എൻ്റെ അമ്മായിയമ്മയായിരുന്നു. എല്ലാ കാര്യത്തിലും ഞങ്ങൾ തമ്മിൽ എതിരായിരുന്നെങ്കിലും ഒരു കാര്യത്തിൽ അവർ ഞാനും തമ്മിൽ സെറ്റായിരുന്നു. Because അവർക്ക് പാചകം അറിയത്തില്ലായിരുന്നു, പാചകം മാത്രം അറിയുള്ളായിരുന്നു എൻ്റെ പോലെ തന്നെ. അങ്ങനെ പിന്നെ ഈ പറഞ്ഞതുപോലെ ഞാൻ പിന്നെ കുറേ നാൾക്ക് ശേഷം ഞാനിങ്ങനെ മാറിയൊക്കെ താമസിച്ചു. ഞാൻ കുക്കിങ്ങിലൊരു മിനി പ്രോയൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞു, നീ ഞാനും ഒരുപോലെയാണ്, നമുക്ക് രണ്ടുപേരും കുക്കിംഗ് ഒന്നും. ഞാൻ പറഞ്ഞു കുറച്ചങ്ങോട്ട് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തേ, അതൊക്കെ പണ്ടിപ്പം ഞാൻ ഏകദേശം പുരോഗമിച്ചിട്ടോ എന്ന് പറഞ്ഞു കേട്ടോ. കാരണം മമ്മിക്ക് പാചകം അറിയത്തില്ലായിരുന്നു. അപ്പം പിന്നെ കുറ്റം ഞാൻ പറയത്തില്ല, അത് ഓരോരുത്തരുടെ ഇതാണല്ലോ. പിന്നെ പാചകം അറിയാൻ ശ്രമിച്ചിട്ടില്ലെന്ന് എൻ്റെ ഹസ്ബൻഡ് പറയാറുണ്ട് കേട്ടോ. ഹസ്ബൻഡ് എപ്പോഴും പറയാറുണ്ട്, ഒന്നും ഉണ്ടാക്കി തരത്തില്ലായിരുന്നു, എല്ലാം ഇങ്ങനെ ഈ പറഞ്ഞ ഏത്തപ്പഴം, മുട്ട, അതൊക്കെ ഇങ്ങനെ സെറ്റ്, എല്ലാം നല്ല പ്രോട്ടീൻ ഫുഡാണ് കൊടുക്കുന്നത്. കാരണം ഏത്തപ്പഴം വാങ്ങുവാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, A to Z വരെയുള്ള എല്ലാ എന്താ പറയുക വൈറ്റമിൻസും മിനറൽസും എല്ലാം കിട്ടി. പിന്നെ പുഴുങ്ങിയ മുട്ടയാണെങ്കിൽ പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ എല്ലാ എളുപ്പപ്പണികളെ പുള്ളിക്കാരത്തി ചെയ്യുള്ളൂ. മുട്ട ഒന്നും ഈ പറഞ്ഞതുപോലെ ഓംലേറ്റ് ഒന്നും അടിക്കത്തില്ല, കാരണം അതൊക്കെ കഷ്ടപ്പെട്ട പണിയല്ലേ എന്നൊക്കെ ഹസ്ബൻഡ് പറയാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഹസ്ബൻഡ് എപ്പോഴും എന്നോട് പറയുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, അത്യാവശ്യം കുട്ടികൾക്ക് ഫീഡ് ചെയ്യാനുള്ളതെങ്കിലും ഉണ്ടാക്കാൻ പഠിക്കണം എന്നുള്ളത്. പക്ഷേ എനിക്ക് കുക്കിംഗ് ചെയ്തു വന്നപ്പം എനിക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടോ. കാരണം സാമിൻ്റെ രീതി അനുസരിച്ചിട്ട് സാം അങ്ങനെ ഭയങ്കര അധികം ഇന്ന ഫുഡ് ഇന്ന സമയത്ത് വേണം എന്നൊന്നും പറയത്തൊന്നുമില്ല. ഇപ്പം എനിക്കൊരു ദിവസം ഉണ്ടാക്കാൻ പറ്റിയില്ലെന്ന് പറയുവാണെങ്കിൽ ഓക്കെ, നമുക്ക് പുറത്തുനിന്ന് വാങ്ങാം എന്ന് പറയത്തുള്ളൂ. പിന്നെ എനിക്കിപ്പോൾ ഇത്തിരി തള്ള വൈബായതുകൊണ്ട് പുറത്തുനിന്ന് കഴിക്കാൻ ഇപ്പം ഇത്തിരി, അതായത് അങ്ങനെ കഴിക്കാൻ ഒട്ടും മടിയെന്നല്ല, എനിക്ക് കണ്ടിന്യൂസ്ലി കഴിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വയറിന് സുഖം കാണത്തില്ല.
അപ്പം ഞാൻ വീട്ടിലുണ്ടാക്കും, ഒരു ദോശയെങ്കിലും ഉണ്ടാക്കി ഞാൻ കൊടുക്കും. അത് എൻ്റെയും കൂടെ ഒരു ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം അതുകൊണ്ടിട്ട് മാത്രമുള്ളൊരു ഇതേ ഉള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ അങ്ങനെ വളരെ നിർബന്ധ ബുദ്ധിയോ അങ്ങനെ കണിശക്കാരനോ ഒന്നുമല്ല കേട്ടോ. കണിശക്കാരൻ എന്നൊക്കെ പറഞ്ഞ എൻ്റെ അപ്പൂപ്പനായിരുന്നു. എൻ്റെ മോ ഇപ്പോഴും ആലോചിക്കും. അതായത് ഒരു 3-4 കറിയെങ്കിലും വട്ടത്തിൽ കാണണം. അതും ഒരു പാത്രത്തിലിട്ട് കൊടുക്കാൻ പാടില്ല, 4 കറിപ്പാത്രം വേണം ചുറ്റിലും. ഞാൻ ഓർക്കാറുണ്ട് എന്ത് കഷ്ടമാണെന്ന് ഓർക്കാൻ. അമ്മച്ചിക്ക് എൻ്റെ പോലെ അല്ലല്ലോ, അമ്മച്ചിക്ക് വേറെ കാര്യങ്ങളും ചെയ്യാനുള്ളതല്ലേ, കടയും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. എന്നാലും വളരെ സഹിഷ്ണുതയോടെ എല്ലാം ചെയ്തു കേട്ടോ. ഇന്നത്തെ നമ്മളൊക്കെ ആയിരുന്നെങ്കിലുണ്ടല്ലോ എന്നിട്ടിട്ട് പോകുന്നെന്ന് ചോദിച്ചാൽ മതി അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ. അങ്ങനെ പിന്നെ ദേ നമുക്കിനിയിപ്പം കിച്ചൻ്റെ കൗണ്ടർ ടോപ്പ് ഒന്ന് വൃത്തിയാക്കാം കേട്ടോ. ശരിക്കും ഇത് ഒരു ദിവസം ചെയ്താൽ ശരിയാവത്തില്ല, കണ്ടിന്യൂസ്ലി ചെയ്യണം. ഞാൻ പറഞ്ഞില്ലേ, എനിക്കിന്നിപ്പം നമ്മൾ ഉച്ചയോടെ നേരത്തെ പാചകമെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തിട്ട് നമ്മളുടെ ആ ഒരു ബേണറും കാര്യങ്ങളൊക്കെ, ബേണർ എന്നല്ലേ ഇതിനെ പറയുന്നത്, സോറി ബേണർ എന്നല്ലേ പറയുന്നത്, അതൊക്കെ നമുക്ക് കൊണ്ടുവന്നൊന്ന് കഴുകിയിട്ട് പുറത്ത് വെക്കാം. കാരണം ഇനിയിപ്പോൾ പാചകമൊന്നും ഇല്ലല്ലോ, അപ്പോൾ കുറച്ച് നേരത്തേക്ക് കിച്ചൺ ഫ്രീ ആയിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ചെയ്യാവേ. ഇതെല്ലാം ചെയ്യുമ്പം നമ്മുടെ ആം ഫാറ്റ് ബേണിങ് നടക്കണുണ്ടേ, കണ്ടില്ലേ, കൈ കിടന്ന് ഇങ്ങനെ അനങ്ങിക്കൊണ്ടേ ഇരിക്കുമല്ലേ. അപ്പോൾ അതുകൊണ്ടിട്ട് അങ്ങനെ. പിന്നെ വന്നിട്ട് ഈ ടൈലിലാണെന്നുണ്ടെങ്കിൽ അധികം ഞാനതിൻ്റെ ഉള്ളു നോക്കിയായിരുന്നു കേട്ടോ. നമ്മളുടെ ചിമ്മിനിയിൽ അധികം ഒന്നും ആയിട്ടില്ല. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളധികം വറക്കലും കാര്യങ്ങളും കുറവല്ലേ, മിക്കവാറും എയർ ഫ്രൈ ആണല്ലോ. അപ്പോൾ ഞാൻ ചിമ്മിനി എടുക്കുന്നില്ല. പിന്നെ നമുക്ക് ഹോബും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കാം, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതേ നമ്മളുടെ എയർ ഫ്രയറിൻ്റെ സൈഡിലൊക്കെ അത്യാവശ്യം ഈ വറുത്ത പൊരിച്ച സൈഡിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ ക്ലീൻ ചെയ്തായിരുന്നു. നല്ല ഉച്ചയ്ക്ക് നല്ല പൊരി വെയിലാണ്. അപ്പം നമ്മളിപ്പം കൊണ്ടുവന്ന സംഭവങ്ങൾ ഉണങ്ങാൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പപ്പടം പോലെ നല്ല ഉണങ്ങി വന്നോളും കേട്ടോ. എനിക്കിതൊക്കെ നല്ല, ഞാൻ പറഞ്ഞില്ല, നമുക്ക് എപ്പോഴും ഒരുപോലെ ആയിരിക്കണം എന്നില്ലല്ലോ. എല്ലാ ദിവസവും ഇങ്ങനത്തെ ഉന്മേഷവും കാര്യങ്ങളും ഒന്നും കാണത്തില്ല. ചില ദിവസം ഇങ്ങനത്തെ ഉന്മേഷം ഉണ്ടാവും. അപ്പം എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് ചെയ്യും. അതൊക്കെ നമ്മളുടെ ഓരോരുത്തരുടെ ഓരോ ഇതനുസരിച്ചിട്ടാണല്ലോ. പക്ഷേ ഈ പറഞ്ഞതുപോലെ എപ്പോഴും വിചാരിക്കാം ഇപ്പം പണ്ടത്തെ പോലെ ഒന്നല്ല, നമ്മളിങ്ങനെ ഒരു ടൈം ലിമിറ്റ് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും ആ ടൈം ലിമിറ്റിൻ്റെ ഉള്ളിൽ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അതിനിടയിൽ വേറെ ഒന്നില്ലെങ്കിൽ ക്ഷീണം വന്നാൽ ഞാൻ അവിടെ കിടന്നുറങ്ങും, അങ്ങനെയൊക്കെ. അതുകൊണ്ടിട്ട് പണ്ടത്തെ പോലെ അങ്ങോട്ട് വളരെ ആക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. പറ്റുന്നത് പോലെ അങ്ങോട്ട് ചെയ്തെടുക്കും, അത്രേ ഉള്ളൂ. പിന്നെ നമ്മളാരെയും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പക്ഷെ എനിക്കിങ്ങനെ വളരെയധികം മോശമായിട്ട് കിടക്കുമ്പം ഞാൻ വളരെയധികം ഫ്രസ്ട്രേറ്റഡ് ആവും. അത് ഞാനെന്നല്ല, എല്ലാവരും അതെ. ഇപ്പം ഞാൻ മുകളിലത്തെ തന്നെ കംപ്ലീറ്റ് തീർന്നിട്ടില്ല. ഇനിയിപ്പം മുകളിൽ നിന്ന് കുറച്ചിച്ച് കുറച്ചിച്ച് കുറച്ചും കൂടി അപ്പുറത്തെ റൂമിൽ നിന്നൊക്കെ എടുക്കാനുണ്ട്. പിന്നെ ഇവയുടെ റൂമിൽ കയറാൻ എനിക്ക് പേടിയാണ്. കാരണം ഇവയുടെ റൂമിൽ ഒന്നും അവളെല്ലാം ഇങ്ങനെ പഠിക്കാൻ ഒത്തിരി ഉണ്ട് അവൾക്ക്, എല്ലാത്തിനും സമയം കിട്ടുന്നില്ല. അവിടെ ഇവിടെ മെസ്സി ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അവളെയും കൊണ്ട് തന്നെ എല്ലാ ഡ്രസ്സും എടുത്തിട്ട് നമുക്കൊന്ന് വാഷിംഗ് മെഷീനിലിട്ട് നമുക്ക് റിഫ്രഷ് ചെയ്യണമെന്ന്, അപ്പം തന്നെ ഒന്ന് വൃത്തിയാകും അലമാരി. പിന്നെ ആവശ്യമില്ലാത്ത ഒരുപാട് ഡ്രസ്സുകൾ അവളുടെ പ്രസൻസിലേ മാറ്റാൻ പറ്റത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അവൾ എന്നെ വഴക്ക് പറയും. കാരണം എല്ലാം കൂടി അങ്ങെടുത്ത് കളഞ്ഞിട്ട് അവൾക്ക് ആവശ്യമുള്ള ഡ്രസ്സുകൾ ഉണ്ടാവില്ല, അത് അവൾക്കല്ലേ അറിയാൻ പാടുള്ളൂ. സെറയുടെ കാര്യം എനിക്കറിയാം, ഇവയുടെ കാര്യങ്ങളൊക്കെ കുറേയൊക്കെ ഇവ തന്നെയല്ലേ നോക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇവയുടെ പ്രസൻസിൽ തന്നെ നമുക്കത് ചെയ്യാം എന്ന് കരുതി കേട്ടോ.
പിന്നെ നമ്മളുടെ ഇവിടുത്തെ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ പറഞ്ഞാൽ ഈ ഒരു ടാപ്പിൻ്റെ ഏരിയ ഞാൻ ക്ലീൻ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ സിങ്ക് എല്ലാ ദിവസവും നമ്മൾ രാത്രി കിടക്കും മുന്നേ അത് ചെയ്തിട്ടേ കിടക്കാറുള്ളൂ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അത് രാവിലെ ആകുമ്പോഴേക്കും വല്ലാണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ ചെയ്യാറുണ്ട്. പക്ഷേ ആ ടാപ്പിൽ കുറച്ച് അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു സൈഡിലൊക്കെ. അപ്പോൾ അതൊക്കെ കഴുകിക്കളഞ്ഞു. പിന്നെ എന്താണെന്നുണ്ടെങ്കിലും ഒരു നല്ലൊരു സമാധാന ദിവസമായിരുന്നു കേട്ടോ. എന്തായാലും കൊള്ളാം, ഇന്നത്തെ ദിവസമൊക്കെ നല്ല രസമായിട്ട് പോയതിൽ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമ്മളിങ്ങനെ ഇന്നലെ എനിക്ക് അത്ര കുറച്ച് ബോറിംഗ് ആയിരുന്നു, ബോറിംഗ് എന്നല്ല, ഇത്തിരി സങ്കടമായിരുന്നു ആ മറ്റേ TDS കട്ടായതിൻ്റെ. പക്ഷേ ഇന്നിപ്പം ഞാനിങ്ങനെയൊക്കെ രാവിലെ തന്നെ എണീറ്റ് എന്നെ തന്നെ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോഴാണ് നമ്മൾ ഈ മോട്ടിവേഷൻ സ്പീക്കേഴ്സ് ഇല്ലേ, നമ്മളങ്ങനെ കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ലെന്നേ. നമുക്ക് നമ്മളുടെ ലൈഫ് പല ടൈപ്പായിരിക്കാം, നമ്മൾ കടന്നു പോകുന്ന സാഹചര്യം നമുക്ക് മാത്രമല്ലേ അറിയാൻ പാടുള്ളൂ. അപ്പം എൻ്റെ മോട്ടിവേഷൻ ചിലപ്പം കേൾക്കുന്നവർക്കും പറ്റത്തില്ല, കേൾക്കുന്നവരുടെ മോട്ടിവേഷൻ എനിക്കും പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് ഒരിടയ്ക്കൊക്കെ ഞാൻ കേൾക്കുമായിരുന്നു, പക്ഷേ പിന്നീട് ഞാനത് നിർത്തി അതങ്ങോട്ട്. കാരണം നമ്മളുടെ കാര്യങ്ങൾ നമ്മളോളം അറിയാവുന്ന ഒരാളും അറിയത്തില്ല. കാര്യം ഇപ്പം എൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ ഹസ്ബൻഡിന് അറിയാമെന്ന് പറഞ്ഞാലും എനിക്കതിലും ഒരു ലിമിറ്റുണ്ട്, എല്ലാം കൂടെ പറയാൻ എനിക്ക് പറ്റത്തില്ല. പുള്ളിക്കും അതുപോലെ തന്നെ, പുള്ളിയുടെ ഒരു പ്രൈവസി ഇല്ലേ, പുള്ളി കടന്നു പോകുന്ന സ്റ്റേജും കാര്യങ്ങളൊക്കെ പുള്ളിക്കല്ലേ അറിയാൻ പാടുള്ളൂ. അപ്പോൾ പുള്ളിക്ക് ഞാൻ ചെന്നിട്ട് വിഷമിക്കണ്ട, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് പുള്ളി തന്നെ, ഹസ്ബൻഡ് തന്നെ അത് മാറ്റിയെടുക്കണം, അത്രേ ഉള്ളൂ. പുള്ളി തന്നെ പിന്നെ എന്തെങ്കിലും നമ്മളോട് ചോദിക്കുകയാണെങ്കിൽ നമ്മളൊരു കമ്പനി കൊടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മോട്ടിവേഷൻ ഒന്നുമല്ല, ഞാൻ സ്വന്തമായിട്ട് തന്നെ എന്നെ തന്നെ ഒന്ന് ഫ്രഷ് ആക്കി എടുത്തു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ എല്ലാം കഴിഞ്ഞ് കുറച്ച് റിലാക്സ് ചെയ്യാൻ വന്നിരുന്നപ്പം സെറക്കൂട്ടി TV തരുന്നില്ല. അപ്പോൾ എന്തായാലും വീഡിയോ അവസാനിപ്പിക്കട്ടെ. അപ്പോൾ love you, take care, bye bye.